നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 പരീക്ഷ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ എക്സാമിന് മുമ്പായിട്ട് ഞാൻ ഒരുപാട് ഗൈഡൻസ് നമ്മുടെ കുട്ടികളോട് പറഞ്ഞിരുന്നു. നമ്മൾ എക്സാം എങ്ങനെ എഴുതണം, OMR sheet എങ്ങനെ ഫില്ല് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ എക്സാമിൻ്റെ ഒരു പ്രസൻറ്റേഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങൾ എങ്ങനെ ഇത് 3 hours കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു പുതിയ സിലബസ് ബൈഫർക്കേറ്റ് സിലബസ് പാറ്റേൺ വരുമ്പോൾ അവിടെ നമുക്ക് ന്യൂ ആൻഡ് ഓൾഡ് എന്ന രണ്ട് സിലബസ് ചില സബ്ജക്ട്സുകൾക്കൊക്കെ വരുന്നുണ്ട്. ആ എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ NIOS തന്നെ ഫസ്റ്റ് ഒരു ഹിന്ദി +2 ഹിന്ദി എക്സാം കഴിഞ്ഞപ്പോൾ കുട്ടികൾ ചോദ്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് എഴുതി വരുന്ന ആ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. സോ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് കുറച്ച് സബ്ജക്ട്സിൻ്റെ എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. കാരണം നമ്മുടെ എക്സാമിനേഷൻ മാർക്ക് ഇതിങ്ങനെ എഴുതിയാൽ തരില്ല എന്ന് NIOSന്റെ സർക്കുലർ വന്നിട്ടുണ്ട് ഇപ്പോൾ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ ഹിന്ദിയുടെ എക്സാം ഒരുപാട് കുട്ടികൾ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെന്റ് വീണ്ടും നമുക്ക് തന്നിട്ടുള്ളത്. സോ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ എന്താ എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ഇനിയുള്ള സബ്ജക്ട്സുകൾ പരീക്ഷ എഴുതേണ്ടതെന്നുള്ളതും നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. NIOS April 2024 എക്സാമിൽ ചില സബ്ജക്ട്സുകൾക്ക് ഇപ്പോൾ ഹിന്ദി, സൈക്കോളജി, ബിസിനസ് സ്റ്റഡീസ് ഒക്കെ പോലുള്ള പെയിന്റിംഗ് ഒക്കെ പോലുള്ള കുറച്ച് സബ്ജക്ട്സുകൾക്ക് ന്യൂ സിലബസും ഓൾഡ് സിലബസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ വരും നമ്മൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു. സോ ആ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ആ രണ്ട് ടൈപ്പിലുള്ള ഓൾഡ് ആൻഡ് ന്യൂ സിലബസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആ സബ്ജക്ട്സുകൾക്ക് മാത്രം, ഓക്കെ, ഈ സബ്ജക്ട്സുകൾക്ക് മാത്രം നമുക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കുമ്പോൾ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, ഇത് എന്തിനാണ് ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തരുന്നത് എന്നുള്ളത് ഒന്നുകൂടെ നോക്കുക. ഇപ്പോൾ ഈ ഏപ്രിൽ 2024 ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ന്യൂ സിലബസ് ഓപ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ പറഞ്ഞ പുതിയ വെട്ടിച്ചുരുക്കിയ ചാപ്റ്റേഴ്സൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സിലബസിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ പറഞ്ഞ സബ്ജക്ട്സുകൾക്ക് ബിസിനസ് സ്റ്റഡീസ്, സൈക്കോളജി, ഹിന്ദി, അതുപോലെ തന്നെ പെയിന്റിങ്, ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾക്കൊക്കെ, ജോഗ്രഫി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾക്കൊക്കെ അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ പാഠങ്ങളിലോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏപ്രിൽ 2024 ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഈ ഒരു എക്സാം ആദ്യമായിട്ട് എഴുതുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ന്യൂ സിലബസ് ഫോളോ ചെയ്യാം, നോ പ്രോബ്ലം. അതല്ലാതെ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് സപ്ലിമെന്ററി ആയിട്ട് നമ്മളൊരു എക്സാം ഈ പറഞ്ഞ ഹിന്ദിയോ ഏതെങ്കിലുമൊക്കെ നമ്മൾ തോറ്റുപോയിട്ട് അത് എഴുതുന്ന കുട്ടികളുണ്ടാവും. Prior to this stream 1 block 1, ഈ ഒരു ഏപ്രിൽ 2024 മുമ്പ് എക്സാം രജിസ്റ്റർ ചെയ്തിട്ട് ഏതെങ്കിലും പേപ്പേഴ്സ് വീണ്ടും എഴുതുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, അവർക്ക് ഓൾഡ് സിലബസ്, അന്ന് അവർക്ക് ഉണ്ടായിരുന്ന ആ ഒരു സിലബസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കും. സോ നിങ്ങളുടെ കയ്യിൽ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുകയാണ്. ഈ പറഞ്ഞ സബ്ജക്ട്സുകൾക്ക് മാത്രം, എല്ലാ സബ്ജക്റ്റിനും ലഭിക്കില്ല. ഞാൻ ആ പറഞ്ഞ സബ്ജക്ട്സുകൾക്കാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുക. ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്താൽ മതി. ഒന്നെങ്കിൽ ന്യൂ സിലബസ് ഓപ്റ്റ് ചെയ്തിട്ട് നമ്മളത് പരീക്ഷ എഴുതുക. ഇപ്പൊ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ ഏപ്രിൽ എക്സാമിന്റെ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ സിലബസ് തന്നെ ഓപ്റ്റ് ചെയ്യുക. New set question paper opt ചെയ്തിട്ട് അത് നമ്മൾ എഴുതുക. ഓക്കെ, ഇനി അതല്ല ഓൾഡ് ആയിട്ട് ഈ ഒരു സ്ട്രീം 1 ബ്ലോക്ക് 1-ന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ട് എക്സാം ഫെയിൽ ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിനെ നിങ്ങൾ ആദ്യം എഴുതിയ പോലത്തെ ആ കണ്ടന്റുകളുള്ള ആ സിലബസ് ഉള്ള ആ ടെക്സ്റ്റിലെ ചാപ്റ്റേഴ്സ് ഉള്ള കണ്ടന്റ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. സോ ഇത് കൺഫ്യൂഷൻ ആവരുത്. ഒന്നെങ്കിൽ നമ്മൾ ന്യൂ എടുക്കുക, അല്ലെങ്കിൽ ഓൾഡ് എടുക്കുക. ഇപ്പൊ ന്യൂ ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് ഏപ്രിൽ 2024 എക്സാം എഴുതുന്നെങ്കിൽ നിങ്ങൾ ന്യൂ തന്നെ എടുക്കുക. ഇതിന് മുമ്പ് എഴുതിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ആ ഒരു ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ ചൂസ് ചെയ്യാം. പക്ഷേ ഏതെങ്കിലും ഒന്നേ എടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇതല്ല ഇവിടുത്തെ പ്രശ്നം. ഇത് ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞതാണ്. ഇതല്ല NIOS ഇപ്പോൾ നിരീക്ഷിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ കയ്യിൽ ഈ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുക, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും വായിച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ടാണ് ആൻസർ എഴുതാൻ പോകുന്നത്. അങ്ങനെ എഴുതുമ്പോൾ നമുക്കറിയാം ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ സെറ്റ് മാത്രമേ അവർ പരിഗണിക്കുകയുള്ളൂ. ഞാൻ പറയുന്നത് set A, set B, set സിയുടെ കാര്യമല്ല, മൂന്ന് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുടെ കാര്യമല്ല. ആ മൂന്ന് സെറ്റും ഒരേ പാറ്റേണുള്ള question paper, new question paper, old question paper എന്ന രണ്ട് സിലബസിലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. സോ നിങ്ങൾ ന്യൂ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നെങ്കിൽ അതിലാണ് ആ ക്വസ്റ്റ്യൻ വരിക. സോ നമ്മുടെ കയ്യിൽ വരുന്ന സെറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞിരുന്നത്, രണ്ട് തരം ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്ക് വരുന്നത്. സോ അതിൽ ആ ന്യൂ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ എടുത്തതെങ്കിൽ അത് മാത്രം എഴുതുക, അതിലുള്ള ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതല്ലാതെ ന്യൂ ഓൾഡ് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുമ്പോൾ ന്യൂ കുറച്ച് എഴുതുക, ബാക്കി കുറച്ച് ഓൾഡ് എഴുതുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ രണ്ടിലും കിടക്കുന്നുണ്ട്. സോ ഇതൊന്ന് കുറച്ച് എഴുതുക, ഇന്ന് കുറച്ച് എഴുതുക. ഇങ്ങനെയാണ് കുട്ടികൾ ഹിന്ദി എക്സാമിന് എഴുതിയത് എന്നുള്ളത് NIOS ഇപ്പോൾ നിരീക്ഷിച്ചിട്ട് അവരൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. സോ ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. As per the applicable rules and regulations of National Institute of Open Schooling, NIOSന്റെ rules and regulations പ്രകാരം the examination for senior secondary +2 എക്സാമിനേഷന് in the following subjects are being conducted as per the old and new syllabus. Old syllabus new സിലബസും വെച്ചിട്ടാണ് താഴെ പറയുന്ന സബ്ജക്ട്സുകളുടെ പരീക്ഷ ഇപ്രാവശ്യം ഏപ്രിൽ 2024 നടക്കുന്നത്. അതിൽ നമുക്ക് വരുന്ന subjects Hindi 301, business studies 319, painting 332, geography 316, psychology 328. ഈ പറഞ്ഞ അഞ്ച് സബ്ജക്ട്സുകളിൽ നമുക്ക് ന്യൂ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കും, ഓൾഡ് സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കും. സോ ന്യൂ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കേണ്ട കുട്ടികൾ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് ഈ സ്ട്രീം 1 ബ്ലോക്ക് 1-ലോട്ട് രജിസ്റ്റർ ചെയ്ത ഏപ്രിലോട്ട് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതുന്ന കുട്ടികൾ. ഇനി ഓൾഡ് എടുക്കേണ്ടത് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് സ്ട്രീം 1 ബ്ലോക്ക് 2 കഴിഞ്ഞ വർഷത്തിലൊക്കെ എക്സാം എഴുതിയിട്ട് ഫെയിൽ ആയിട്ട് അത് മാത്രം എഴുതുന്ന കുട്ടികൾ. ഈ പറഞ്ഞ അഞ്ച് സബ്ജക്ട്സിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മൾ നോട്ടിഫിക്കേഷൻ പറയുമ്പോൾ കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ ഈ പറയുന്ന ഇൻഫർമേഷൻ ഫുള്ളായിട്ട് കേൾക്കുക, വീഡിയോ ഫുള്ള് കാണാം. ആദ്യം കുറച്ച് കേട്ടിട്ട് പോയിട്ട് അതിനനുസരിച്ച് എഴുതിയാൽ അത് കംപ്ലീറ്റ്. ഞാൻ പറയുന്ന ഇൻഫർമേഷൻ ഫുള്ളായിട്ട് കേൾക്കുക, സമാധാനത്തോടെ ഫുൾ കേട്ടിട്ട് എന്താണ് പറയുന്നത് എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ലൈവ് ക്ലാസ് ഒക്കെ ഇടുമ്പോൾ അതിൽ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാ, കുട്ടികളതിൽ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടിട്ടുണ്ടാവും, എന്നിട്ട് അത് വെച്ചിട്ട് ഇംപ്ലിമെന്റ് ചെയ്യും. ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആൻസർ ചെയ്താൽ, ആദ്യം നമ്മൾ പറഞ്ഞ കൂൾ ഓഫ് ടൈമിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, എന്നിട്ട് നമ്മൾ എഴുതി എടുത്തിട്ട് ആൻസർ ബുക്ക്ലെറ്റിൽ എഴുതുക. പക്ഷെ കുട്ടികൾ ആദ്യത്തെ മാത്രം കേട്ടിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആൻസർ ചെയ്തിരുന്ന വിദ്വാൻമാരൊക്കെ ഉണ്ട്. സോ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പറയുന്ന ഈ ഒരു ഇൻഫർമേഷൻ NIOS കുട്ടികൾ തെറ്റ് വരുത്തുന്നുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടാണ് അവരിപ്പോൾ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുള്ളത്. സോ ഈ പറഞ്ഞ Hindi, business studies, painting, geography and psychology ഈ അഞ്ച് വിഷയങ്ങൾക്ക് കുട്ടികൾക്ക് according the question paper booklets in these subjects contain two question papers. നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ ലഭിക്കും. One based on revised material. ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് മാറ്റം വരുത്തിയ ന്യൂ സിലബസ് മെറ്റീരിയൽ. അതാർക്കാന്ന് വെച്ചാൽ for learners taken admission in 2023-2024 stream 1 block 1. ഈ വർഷത്തിൽ ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയ കുട്ടികൾക്കാണ് ആ ഒരു ന്യൂ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നത്. And the other based on the pre revised study material for old syllabus. അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ പറയുന്നത് ഈ പറഞ്ഞ ഏപ്രിൽ 2024-ന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ട് ആ ഒരു പേപ്പേഴ്സ് മാത്രം ഇപ്പോൾ എഴുതുന്ന കുട്ടികൾ, സപ്ലിമെന്ററി ആയിട്ട് എഴുതുന്ന കുട്ടികൾക്കാണ് ആ ഓൾഡ് സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നത്. സോ നിങ്ങൾക്ക് രണ്ടെണ്ണം തരും. അതിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് ഫ്രഷ് കുട്ടികളാണ്. ഈ വർഷം രജിസ്റ്റർ ചെയ്ത കുട്ടികളെ നിങ്ങൾ ന്യൂ തന്നെ ചൂസ് ചെയ്യുക. ഓൾഡ് എന്ന് പറയുന്നത് അതിന് മുമ്പ് എടുത്ത കുട്ടികൾക്കാണ് ഓൾഡ് ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നാൽ അതല്ല ഇവിടെ ഇഷ്യൂ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെന്റ് പറയുന്നത് നോക്കൂ, the candidates are to answer only one question paper from the given two question papers. രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ തന്നതിന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറത്തെ ആൻസേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. And are not allowed to mix questions from the given two question papers. രണ്ട് ചോദ്യ പേപ്പറിനും ഇഷ്ടമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് എഴുതാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് NIOS പറയുകയാണ്. Okay, these instructions are clearly given on the question paper also. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വളരെ വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ഇംഗ്ലീഷിലാവും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് നമ്മളിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. Okay, it has been observed that, ഇത് അവർക്ക് മനസ്സിലായി, ഒബ്സർവ് അവർ നിരീക്ഷിച്ചു, NIOSന് മനസ്സിലായി. It has been observed that a number of learners, ഒരുപാട് വിദ്യാർത്ഥികൾ are writing their exams by mixing questions from the old and new syllabus question paper. ഒരുപാട് കുട്ടികൾ ഈ old question paper new question paper അവരുടെ കയ്യിൽ ലഭിക്കുമ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് അവർ ആൻസർ ചെയ്യുന്നത് എന്നുള്ളത് NIOS observe ചെയ്തു, അത് അവർക്ക് മനസ്സിലായി. Okay, it may be noted that the answer books of the learners will only be evaluated on the basis of the information provided by them regarding new syllabus or old syllabus as filled up in the part 1 of the answer book. Okay, please check that. Marks will be awarded to the learners only for the questions of the question paper mentioned by them on the part 1 as explained in Annexure A. The questions of the other syllabus attempted by learners will not be evaluated. ഇപ്പൊ എന്തെങ്കിലും മനസ്സിലായി പറഞ്ഞത്? അതായത് നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും മിക്സ് ചെയ്ത് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കില്ല. ഒരു ചോദ്യ പേപ്പർ എഴുതി അത് ഫുള്ളായിട്ട് എഴുതുന്ന കുട്ടികൾ മാത്രമേ മാർക്സ് ഇവാലുവേറ്റ് ചെയ്യുള്ളൂ, അതേ കൺസിഡർ ചെയ്യുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് NIOS പറഞ്ഞു തരുന്നുണ്ട്. അത് മാത്രമല്ല, NIOS തന്നെ അവിടെ എക്സാം ഹാളിലുള്ള ആ അധ്യാപകരോട്, നിങ്ങൾ എക്സാം കണ്ടക്ട് ചെയ്യുന്ന അധ്യാപകരോട് ആ ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോൾ തന്നെ ഈ കാര്യം നിങ്ങളോട് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരത് പറയേണ്ടതാണ്. സോ അവർ അതൊരു മോട്ടിവേഷൻ തരും എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവാതിരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് വന്ന് പറഞ്ഞിരുന്നത്. സോ ഹിന്ദിയുടെ എക്സാമിനേഷൻ കഴിഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ ഓൾഡ് ന്യൂ മിക്സ് ചെയ്ത് എഴുതുന്നുള്ളതായിട്ട് NIOSന് മനസ്സിലായിട്ടുണ്ട്. സോ അതിന് നമുക്ക് മാർക്ക് ലഭിക്കില്ല. സോ ഇനി അങ്ങോട്ട് പോകുന്ന നിങ്ങളുടെ business studies, painting, geography, psychology ഈ പറഞ്ഞ സബ്ജക്ട്സുകൾ ഇനി പരീക്ഷ എഴുതുന്ന സപ്ലിമെന്ററി ഒക്കെ എഴുതുന്ന കുട്ടികൾ നിങ്ങൾ ഓൾഡ് സിലബസ് തന്നെ ചൂസ് ചെയ്യുക. അതല്ല ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾ ഈ ഓൾഡ് സിലബസും ന്യൂ സിലബസും മിക്സ് ചെയ്ത് എഴുതുക. ഒരു പക്ഷേ നമുക്കിത് ഓരോന്നോരോന്ന് എഴുതിയ പ്രശ്നം വരില്ല. പക്ഷെ നമ്മൾ മിക്സ് ചെയ്ത് എഴുതുമ്പോഴാണ് അതിന് മാർക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് മക്കളെ. നമ്മൾ തെറ്റിക്കുക, നമുക്ക് ഒരു കാര്യം അറിയില്ല, നമുക്കത് വായിക്കാൻ അറിയില്ല, ഇങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ വരുന്ന ആളുകളാണ് നമ്മുടെ കുട്ടികൾ. സോ അത് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ കാര്യം പോലും നിങ്ങളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്നാൽ അത് ചെറിയ കാര്യമല്ല. NIOS ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുകയാണ്, മാർക്ക് ലഭിക്കില്ല, തരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സോ എൻ്റെ കുട്ടികൾക്ക് ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാനാണ് ഞാൻ ഇൻഫർമേഷൻ പറഞ്ഞത്. പക്ഷേ ഈ ഇൻഫർമേഷൻ ഫുള്ളായിട്ട് കേൾക്കുക, എല്ലാ സബ്ജക്ട്സിനും ഇല്ല. ഞാൻ പറഞ്ഞ business studies, geography, psychology, painting, then Hindi, ഈ 5 വിഷയങ്ങൾ +2 മാത്രമാണ് പറഞ്ഞത്. സോ ആ പേപ്പേഴ്സിനാണ് നമുക്ക് 2 ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നത്, ന്യൂ ആൻഡ് ഓൾഡ് സിലബസ്. അതുപോലെ തന്നെ ഈ ന്യൂ ആൻഡ് ഓൾഡ് സിലബസ് 2 question paper കിട്ടുന്ന കുട്ടികൾക്ക് OMR ഷീറ്റിൽ നിങ്ങൾ നോക്കൂ, ഈ നോട്ടിഫിക്കേഷൻ താഴെ ഈ ഒരു ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് ആൻസർ ബുക്ക്ലെറ്റ് ഗവൺമെന്റ് നമ്മളോട് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. സോ ആൻസർ ബുക്ക്ലെറ്റിന്റെ മുകളിൽ നമുക്ക് കണ്ടോ, ന്യൂ ആണോ ഓൾഡ് ആണോ നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് ടിക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ ന്യൂ ആണ് എടുക്കുന്നതെങ്കിൽ ന്യൂ സിലബസ് നിങ്ങൾ ടിക്ക് ചെയ്യുക, നിങ്ങൾ ഓൾഡ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഓൾഡ് സിലബസ് ടിക്ക് ചെയ്യുക. ആൻസർ ബുക്ക്ലെറ്റിൽ ഈ ഒരു കാര്യം കൂടി പുതുതായിട്ട് നിങ്ങൾ കാണാം, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ ഇതും കൂടെ നിങ്ങൾ മറക്കാതെ ടിക്ക് ചെയ്യണം, നിങ്ങൾ ഓൾഡ് ആണോ ന്യൂ ആണോ എടുക്കുന്നത് എന്നുള്ള കാര്യം. സോ മക്കളെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ? ഈ പറഞ്ഞ 5 വിഷയങ്ങൾക്ക് new and old question paper 2 question paper കിട്ടും. 2 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ എടുത്ത് എഴുതാൻ നോ പ്രോബ്ലം. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, രണ്ടും മിക്സ് ചെയ്തിട്ട് ഇവിടുന്ന് 4 ചോദ്യം ഇവിടുന്ന് 4 ചോദ്യം എഴുതിയിട്ട് ആൻസർ എഴുതി വെക്കരുത്. കാരണം അതിന് മാർക്ക് കിട്ടില്ല, ഒന്നേ പരിഗണിക്കുള്ളൂ ആ ഒരു കാര്യം. അതുപോലെ തന്നെ ആൻസർ ബുക്ക്ലെറ്റ് OMR ഷീറ്റിൽ നമുക്ക് ഈ ന്യൂ സിലബസ് ആണോ ഓൾഡ് സിലബസ് ആണോ എന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്യണം. ഏതാണോ നിങ്ങൾ എടുത്തത് അത് ടിക്ക് ചെയ്യണം. ഈ 2 കാര്യങ്ങളും ഇനി എക്സാം എഴുതാൻ പോകുന്ന ബിസിനസ് സ്റ്റഡീസ്, സൈക്കോളജി, പെയിന്റിങ്, അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫി, ഈ പേപ്പേഴ്സ് ഒക്കെ എഴുതുന്ന കുട്ടികളുടെ മക്കളെ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഈ കാര്യം ക്ലിയർ ആക്കുക, എന്നാലേ നമ്മുടെ മാർക്കുകൾ നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എല്ലാം പഠിച്ചു, എല്ലാം നമുക്കറിയാം, എല്ലാം എഴുതി, പക്ഷേ നമ്മുടെ ഒരു അശ്രദ്ധ കാരണം നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.